പലതും എനിക്കും അതിൽ കൂടെ സംസാരിക്കാൻ സാധിക്കുന്നത് ഞാൻ അന്ന് ഈ മാസികകളിലൊക്കെ വായിച്ച് അതെന്റെ സിനിമാ താല്പര്യം കൂടി കൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോഴും അത്രയും സിനിമയുടെ ഒരു ചരിത്രത്തെ പറ്റിയൊക്കെ പറയാൻ സാധിക്കുന്നു, അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതിനെനിക്ക് തുടക്കം കുറിച്ചത് ഇക്കയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇക്ക എന്നെക്കാൾ മുമ്പ് സിനിമയിൽ വരും എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കാണ് ആദ്യം സിനിമയിലേക്ക് വരാനുള്ളൊരു എൻട്രി കിട്ടിയത്. അതിനുശേഷമാണ് ഇക്കയും സിനിമയിൽ വന്ന നിരവധി കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ചു. ഇന്നും സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഇനി ഒരാളെ കൂടി വേദിയിലേക്ക് വിളിക്കാനുള്ള എന്റെ മകനാണ്, എന്റെ മോൻ ഷഹീൻ. അവനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇക്ക സിനിമയ്ക്ക് നേരത്തെ വഴികാട്ടി മുൻഗാമിയായെങ്കിൽ എന്റെ മകൻ എന്റെ പിൻഗാമിയായി സിനിമയിലേക്ക് വന്ന ആളാണ്. ഞാൻ അഭിനയിക്കുന്നത് കണ്ടിട്ടോ എന്തോ സിനിമയോട് തന്നെ താല്പര്യം തോന്നി, സിനിമ തന്നെ മതി, സിനിമ തന്നെയാണ് എന്റെ മാർഗം എന്ന് പറഞ്ഞിട്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ഷഹീൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് ഈ വേദിയിൽ വരേണ്ടതാണ്. പക്ഷെ അവൻ കുറച്ച് നാൾ മുമ്പ് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമുണ്ടായ ഒരു ദിവസമായിരുന്നു അന്ന്. അതല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എന്റെ ആ മോനും ഉണ്ടാവേണ്ടതാണ്. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി. ഇനിയുള്ള എന്റെ ഭാര്യയും മോളുമാണ്. അവരിന്ന് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ എവിടെയോ എല്ലാം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എത്തിയിട്ടില്ല. എത്തിയിട്ട് അവിടെ സദസ്സിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു കുടുംബം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ ഇക്കനെയും മോനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാം.
എന്റെ പേര് മജീദ്. ഞാൻ ഒന്നുകൂടി ഓർപ്പിച്ച് പറയുന്നു മജീദ്, കാരണം എല്ലാവരും എന്നെ സിദ്ദിഖിന്റെ എന്നാ പറയുന്നത്. എന്റെ പേര് പലർക്കും അറിയില്ല. പലരും ചോദിക്കാറുണ്ട് സിദ്ദിഖിനൊക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നുപോയിട്ടാന്ന് പറയും. ഞാൻ പേര് പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു അഡ്രസ്സ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം സിദ്ദിഖ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലതാണ്, നല്ലത് നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്, സിദ്ദിഖ് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ അഭിമാനിക്കുകയാണ്. എന്റെ ഉപ്പായോടും മറ്റുമൊക്കെ ഞാനത് വിവരിക്കുകയാണ് ചെയ്തത്. നല്ലൊരു രംഗമാണ്, വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്നാലും വലിയൊരു സന്തോഷം ആദ്യമില്ല ഇരുന്നുവെങ്കിലും പിന്നീട് ഉപ്പയും അതിന് സമ്മതം മൂളി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് സിദ്ദിഖ് സിനിമയിൽ വന്നത്. സിദ്ദിഖിന്റെ പണ്ട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വിശേഷപ്രതിയൊക്കെ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും. അതിൽ ആളുകളുടെ ഫോട്ടോയിലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ്. എഴുത്തുകാർ, കവികളൊക്കെ. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവന്റെ ഫേസ്ബുക്ക് മാസികയിൽ സിദ്ദിഖ് എഴുതിയ മുഖപ്രസംഗങ്ങൾ എനിക്കിഷ്ടമായി. നല്ല കയ്യക്ഷരമാണ്. എന്നെ അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ്. നല്ല കൈയക്ഷരത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചതും അതുപോലെ ഈ പുസ്തകത്തിന് ഒരു നല്ല ശൈലിയുണ്ട്. ഞാൻ വായിച്ച പുസ്തകമാണ്, നല്ല ഓർമ്മയുണ്ട്, ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചെഴുതിയിട്ടുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ചത് സമാഗമം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി. സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കുന്നത്, കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ളൊരു പുതിയ ഇന്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ. എന്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല, ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സത്യമാണ് പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സിദ്ദിഖിന്റെ ജ്യേഷ്ഠനല്ലെന്ന് ചോദിക്കുന്നത് അതെന്റെ ഒരു പ്രതികാരമാണ്. കാരണം ഞാൻ സിനിമയിൽ വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിന്റെ അനിയനല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. എന്നെ ഒരുപാട് കാലം ആളുകൾ വിളിച്ചിരുന്നത് മജീദിന്റെ അനിയനല്ലേ എന്നാണ്. അപ്പോൾ അതിനൊന്ന് ഞാൻ പകരം വീട്ടിയതായിട്ട് കണക്കാക്കിയാൽ മതി. എന്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കാനുള്ളത് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഈ ബുക്ക്, വാപ്ചിയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ്. ഇതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിലൊന്ന് എന്റെ ബ്രദറിനെ കുറിച്ചാണ്, ഞങ്ങളുടെ സാപ്പിയെക്കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനൊരു ബുക്ക് വായിക്കുന്നൊരു ശീലമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് എത്ര വലുതായിരുന്നു സാപ്പി എന്നുള്ളത്. അത് മാത്രമേ പറയാനുള്ളൂ. Thank you.